നമ്മുടെ സന്തോഷത്തിൻ്റെ ഏറ്റവും വലിയ ദിനമാണ് ഈ പരിശുദ്ധമായ കർത്താവേശു മിശിഹായുടെ ഉത്ഥാന പെരുന്നാൾ
നമ്മുടെ സന്തോഷത്തിൻ്റെ ഏറ്റവും വലിയ ദിനമാണ് ഈ പരിശുദ്ധമായ കർത്താവ് യേശുമിശിഹായുടെ ഉത്ഥാന പെരുന്നാൾ
സസന്തോഷം ആഘോഷിക്കുന്ന ഈ ദിവസം.
സസന്തോഷം ആഘോഷിക്കുന്ന ഈ ദിവസം.
കർത്താവ് ഉത്ഥാനം ചെയ്തു എന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
കർത്താവ് ഉത്ഥാനം ചെയ്തു എന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
കർത്താവ് സഹിച്ച പീഡകൾ, വേദനകൾ, ദുഃഖങ്ങൾ,
കർത്താവ് സഹിച്ച പീഡകൾ, വേദനകൾ, ദുഃഖങ്ങൾ,
ഏറ്റവും അവസാനം അവൻ വഹിച്ച ഭാരമേറിയ കുരിശ്, അതിൽ ദാരുണമായി അവൻ മരണപ്പെട്ട നിമിഷങ്ങൾ,
ഏറ്റവും അവസാനം അവൻ വഹിച്ച ഭാരമേറിയ കുരിശ്, അതിൽ ദാരുണമായി അവൻ മരണപ്പെട്ട നിമിഷങ്ങൾ,
തുടർന്ന് അവനെ ആരും അടക്കിയിട്ടില്ലാത്ത, ഇതുവരെ ആരെയും കിടത്തിയിട്ടില്ലാത്ത കല്ലറയിൽ അവനെ സംസ്കരിക്കുന്ന ആ വേദനാ ജനകമായ നിമിഷങ്ങൾ,
തുടർന്ന് അവനെ ആരും അടക്കിയിട്ടില്ലാത്ത, ഇതുവരെ ആരെയും കിടത്തിയിട്ടില്ലാത്ത കല്ലറയിൽ അവനെ സംസ്കരിക്കുന്ന വേദന ജനകമായ നിമിഷങ്ങൾ,
ഹൃദയഭേദകമായ
ഹൃദയഭേദകമായ
ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ദിനങ്ങൾ
ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ദിനങ്ങൾ
എല്ലാം പോയി കഴിഞ്ഞു.
എല്ലാം പോയി കഴിഞ്ഞു.
എന്തിനാണോ കർത്താവേശു മിശിഹ ഈ പ്രപഞ്ചത്തിലേക്ക് വന്നത്, ആ ദൗത്യം ഇന്നാണ് സാക്ഷാത്കരിക്കപ്പെട്ടത്.
എന്തിനാണോ കർത്താവ് യേശു ഈ പ്രപഞ്ചത്തിലേക്ക് വന്നത്, ആ ദൗത്യം ഇന്നാണ് സാക്ഷാത്കരിക്കപ്പെട്ടത്.
അത് കർത്താവേശു മിശിഹായുടെ ഉത്ഥാനം ആയിരുന്നു.
കർത്താവ് യേശുമിശിഹായുടെ ഉത്ഥാനം ആയിരുന്നു.
ജീവിച്ചിരുന്നപ്പോൾ അവിടുന്ന് പ്രഖ്യാപിച്ചിരുന്ന, അവിടുന്ന് പ്രഘോഷിച്ചിരുന്ന മൂന്നാം ദിവസം ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞ ആ സത്വചന ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു.
ജീവിച്ചിരുന്നപ്പോൾ അവിടുന്ന് പ്രഖ്യാപിച്ചിരുന്ന, അവിടുന്ന് പ്രഘോഷിച്ചിരുന്ന മൂന്നാം ദിവസം ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞ ആ സത്വവചനം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു.
കർത്താവിലേറെ പ്രിയമുള്ളവരെ, പരിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ ഒന്ന് മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന പരിശുദ്ധ വചനം
കർത്താവിലേറെ പ്രിയമുള്ളവരെ, പരിശുദ്ധനായ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ ഒന്ന് മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന പരിശുദ്ധ വചനം
നമ്മുടെ ഹൃദയത്തെ നന്നായി ശോധന ചെയ്യട്ടെ.
നമ്മുടെ ഹൃദയത്തെ നന്നായി ശോധന ചെയ്യട്ടെ.
ഈശോ മിശിഹ ഉത്ഥാനം ചെയ്തു എന്നുള്ള സത്യം
ഈശോ മിശിഹ ഉത്ഥാനം ചെയ്തു എന്നുള്ള സത്യം
തൻ്റെ അരുമസ്നേഹന്മാർക്ക് താൻ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ബോധ്യപ്പെട്ടത്.
തന്റെ അരുമസ്നേഹന്മാർക്ക് തൻ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ബോധ്യപ്പെട്ടത്.
എന്നാൽ ആദ്യം പ്രത്യക്ഷപ്പെട്ടത് താൻ ഏറ്റവും കൂടുതൽ കരുതി എന്ന് തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ് ഈശോ തൻ്റെ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ മഗ്ദലന മറിയമായിരുന്നു.
എന്നാൽ ആദ്യം പ്രത്യക്ഷപ്പെട്ടത് താൻ ഏറ്റവും കൂടുതൽ കരുതി എന്ന് തന്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ് ഈശോ തന്റെ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ മഗ്ദലന മറിയമായിരുന്നു.